ഇന്നൊരു what we call ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് വരുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സർവോപരി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമല്ലോ. നിങ്ങൾ കോട്ടയത്ത് നിന്ന് MC road വഴി സാധാരണക്കാരൻ്റെ വാഹനമായ KSRTCയിൽ യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ രണ്ട് KSRTC ഡിപ്പോകൾ അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. അതായത് ചങ്ങനാശ്ശേരിയും ചെങ്ങന്നൂരും പൂർണ്ണമായും KSRTC building പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഈ പൊളിച്ചു നീക്കിയതിൻ്റെ ഫലമായി ബസ് സ്റ്റോപ്പിലും ബസ് കാത്തു നിൽക്കുന്ന കാര്യത്തിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നന്നായിരിക്കും. ചങ്ങനാശ്ശേരി KSRTCയുടെ പഴയ ബിൽഡിംഗ് പൂർണ്ണമായും പൊളിച്ചു നീക്കിയതിനാൽ തെക്കോട്ടുള്ള യാത്രക്കാർക്ക് വേണ്ടിയുള്ള ബസ് സ്റ്റോപ്പ് നിലവിലെ KSRTC സ്റ്റാൻഡിൽ നിന്ന് ഏതാണ്ട് 100-150 മീറ്റർ മാറി ഇടത് സൈഡിൽ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ഓഫീസ് ബിൽഡിങ്ങിനോട് ചേർന്നാണ് ക്രമീകരിച്ചിരിക്കുന്നത്. യാത്രക്കാരെ കയറ്റിയിറക്കുന്നതിന് വേണ്ടി പുതിയ bus stop Changanassery municipal office ബിൽഡിങ്ങിനോട് ചേർന്നാണ് ക്രമീകരിച്ചിരിക്കുന്നത്. യാത്രക്കാർ ശ്രദ്ധിക്കുക. തിരിച്ച് കോട്ടയം ഭാഗത്തോട്ടുള്ള ബസ്സുകൾ യാത്രക്കാരെ കയറ്റിയിറക്കുന്നത് KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് തൊട്ടു വെളിയിൽ ഉള്ള ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പല്ല, നിലവിൽ അത് ബസ് സ്റ്റോപ്പായി KSRTC സ്റ്റാൻഡിനോട് ചേർന്ന് തൊട്ടു വെളിയിൽ ബസ് സ്റ്റോപ്പ് ക്രമീകരിച്ചിരിക്കുന്നു. യാത്രക്കാർ ശ്രദ്ധിക്കുക. ചെങ്ങന്നൂർ KSRTC ബിൽഡിങ്ങും പഴയ ബിൽഡിങ്ങും പൂർണ്ണമായും പൊളിച്ചു നീക്കിയിട്ടുണ്ട്. എന്നാൽ യാത്രക്കാരെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും ബസ്സുകൾ സ്റ്റാൻഡിനുള്ളിലൂടെ തന്നെ കയറി ഇറങ്ങുന്നുണ്ട്. യാത്രക്കാർ ശ്രദ്ധിക്കുക. രാത്രി സമയങ്ങളിൽ ബസ്സുകൾ സ്റ്റാൻഡിന് വെളിയിൽ നിർത്തുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അതും ഈ യാത്രക്കാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. MC റോഡിൽ കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. രാത്രി 9:15 കഴിഞ്ഞാൽ ഏറ്റുമാനൂർ KSRTC സ്റ്റാൻഡിൽ വന്ന യാത്രക്കാർക്ക് വളരെയധികം അസൗകര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അതായത് രാത്രി 9:15 കഴിഞ്ഞ സമയത്ത് MC റോഡിൽ കൂടെ വരുന്നതോ പോകുന്നതോ ആയ വണ്ടികൾ പൂർണ്ണമായും KSRTC സ്റ്റാൻഡിനുള്ളിൽ കയറി ആൾക്കാരെ കയറ്റി ഇറക്കുന്നില്ല. കുറേ വണ്ടികൾ സ്റ്റാൻഡിന് വെളിയിലും ഏതാനും ചില വണ്ടികൾ സ്റ്റാൻഡിനുള്ളിലും കയറ്റും. ഇപ്പം ഇത് യാത്രക്കാർക്ക് വളരെയധികം അസൗകര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് പേർ സ്റ്റാൻഡിന് വെളിയിൽ വണ്ടി നിർത്തുമെന്ന് വിചാരിച്ച് അവിടെ നിൽക്കും, കുറച്ച് പേർ സ്റ്റാൻഡിനുള്ളിൽ വരുമെന്ന് വിചാരിച്ച് അവിടെ നിൽക്കും. വളരെയധികം വളരെയധികം അസൗകര്യങ്ങൾ ഉണ്ടാക്കിയാണ്. ഇതൊരു തോന്നിവാസം ആണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെതിരെ നടപടിയെടുക്കേണ്ടത്, അല്ലെ വ്യക്തമായ നിർദ്ദേശം കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ വ്യക്തതയില്ലായ്മ മൂലം രാത്രി വൈകി പല യാത്രക്കാർക്കും ബസ്സിൽ കയറാൻ പറ്റുന്നില്ല. അവർക്ക് ബസ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. ഇതിനെതിരെ വ്യക്തമായ നിർദ്ദേശങ്ങൾ അധികാരികളുടെ ഭാഗത്ത് നിന്ന്, ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. MC റോഡിൽ KSRTCയിൽ യാത്ര ചെയ്തപ്പോൾ മനസ്സിലാക്കിയ മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. നിരവധി മറ്റ് അസൗകര്യങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾ ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തി അത് ജനങ്ങളിൽ എത്തിക്കുവാൻ ശ്രമിക്കുക.